ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് വളരെ എളുപ്പത്തിലും ടേസ്റ്റിയും എന്നാൽ ഹെൽത്തിയുമായിട്ടുള്ള ഒരു breakfast ഓപ്ഷൻ നോക്കാം. ഞാനിത് മിക്കപ്പോഴും വീട്ടിലുണ്ടാക്കുന്നതാണ്, വളരെ ടേസ്റ്റിയാണ്. നമുക്കെന്നാൽ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് വേണ്ടത് നുറുക്ക് ഗോതമ്പാണ്. ഞാനിവിടെ 1.5 കപ്പ് നുറുക്ക് ഗോതമ്പ് എടുക്കുന്നുണ്ട്. ഈ അളവിൽ നമുക്കൊരു 14-15 അപ്പം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്കതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിലും അതിൽ കുറവാണെങ്കിലും അതിനനുസരിച്ച് ക്വാണ്ടിറ്റീസ് ഒന്ന് ചേഞ്ച് ചെയ്യുക. അപ്പോൾ ഈ 1.5 കപ്പ് നുറുക്ക് ഗോതമ്പ് നന്നായി നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇതിൽ അഴുക്കും പൊടിയൊക്കെ കാണും, അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരണ്ടി റെഡിയാക്കി വെക്കുക. നമ്മൾ 1.5 കപ്പ് നുറുക്ക് ഗോതമ്പിന് 1 കപ്പ് ചെറിയ തേങ്ങയാണ് എടുക്കുന്നത്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അന്നേരം തന്നെ അരച്ചെടുക്കാം. പിന്നെ കുതിർത്ത് വെക്കാനുള്ള എളുപ്പത്തിന് വേണമെങ്കിൽ നമുക്ക് 1 മണിക്കൂറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തലേ ദിവസം ഇട്ട് വെക്കാൻ പറ്റുമെങ്കിൽ തലേ ദിവസം ഇട്ട് വെച്ചോ. പക്ഷെ നമുക്ക് അരച്ചിട്ട ഉടനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞപ്പോൾ നമുക്ക് നാളെ രാവിലത്തേക്കാണ് breakfast വേണമെങ്കിൽ നമുക്ക് രാവിലെ തന്നെ അരച്ച് വെച്ചാൽ മതി. അരച്ചിട്ട് അന്നേരം തന്നെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ അരച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നമുക്ക് ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അല്ലാതെ നമ്മളിത് ഫെർമെൻറ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അങ്ങനെയുള്ളൊരു പാടുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ 1 കപ്പ് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതൊരു സ്വീറ്റ് വേർഷൻ കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ, അതായത് നമുക്ക് കൊച്ചു കുട്ടികൾക്കൊക്കെ വൈകുന്നേരം നമ്മളിപ്പം സ്നാക്കായിട്ട് കൊടുക്കാനായിട്ടാണെങ്കിൽ പഞ്ചസാര കുറച്ച് കൂടുതലിടുക. അല്ല നമ്മളിപ്പം breakfast ഓപ്ഷനായിട്ട് കറിയുടെ കൂടെ കഴിക്കാനാണെങ്കിൽ പഞ്ചസാര കുറച്ചിടുക, അത്രയേ ഉള്ളൂ. ഇത് ഏത് രീതിയിലും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇതിന്. ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഉപ്പ് പാകത്തിന് ചേർക്കുക, ഉപ്പ് നോക്കി ചേർക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് 2 or 3 ഏലക്കയുടെ തരിയാണ്. അതിലെ സീഡാണ് വേണ്ടത്. ഏലക്കയുടെ തൊലി വേണ്ട, തൊലി കളഞ്ഞിട്ടുള്ള സീഡും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി അരച്ചെടുക്കുക. ഈ ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് breakfast ഓപ്ഷന് ഇത് വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കാം കേട്ടോ, അത് ഓപ്ഷണലാണ്. നമ്മൾ ഈ വൈകുന്നേരം കുട്ടികൾക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ സ്നാക്കായിട്ട് കൊടുക്കാനാണെങ്കിൽ മസ്റ്റായിട്ട് ചേർക്കാം. നല്ല മണവും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിവിടെ കുതിർത്തിട്ടൊന്നുമില്ല, നിങ്ങളെ കാണിച്ചല്ലോ, അന്നേരം തന്നെ അരച്ചെടുത്തതാണ്. ഇതിലേക്ക് ഇനി വേറെ ഒന്നും ചേർക്കണ്ട. ഈ കൺസിസ്റ്റൻസി നമുക്ക് ഈ കോരി നമ്മൾ ഒരു പാനിലേക്ക് ഒഴിക്കാനുള്ള അളവിൽ കൺസിസ്റ്റൻസി റെഡിയാക്കി വെക്കുക. ഒത്തിരി നീണ്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് ഒഴിക്കാൻ പാടായിരിക്കത്തില്ലേ, അപ്പോൾ അതിനനുസരിച്ച് വെക്കുക. എന്നിട്ട് ചൂടായ ദോശക്കല്ലിലേക്ക് ഒഴിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നെയ്യോ വെളിച്ചെണ്ണയോ തൂകി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഓരോരോ അപ്പങ്ങളായിട്ട് ചുട്ടെടുക്കാം. ഇത് ഈ ഒരു ബാറ്ററിന് തന്നെ നല്ല മണമാണ്. നമ്മൾ ഏലക്ക ചേർക്കുന്നുണ്ട്, നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ് ഇത്. നമുക്കിനി കൈവെള്ളക്കകത്ത് നമുക്ക് ചുരുട്ടിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇത് നമുക്ക് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല.
വളരെ ടേസ്റ്റിയാണ്. നമ്മൾ ഈ ഗോതമ്പ് ദോശയുടെ ടേസ്റ്റേ അല്ല കേട്ടോ ഇതിന്. നമ്മൾ ഈ ഗോതമ്പാണ്, നുറുക്ക് ഗോതമ്പ് എന്ന് പറയുമ്പോൾ ഗോതമ്പല്ലേ, നമ്മൾ ഓർക്കും ഈ ഗോതമ്പ് ദോശയ്ക്ക് വലിയ രുചിയൊന്നും കാണില്ല എന്ന്. പക്ഷേ ഇത് അതേ അല്ല, ഇത് ഗോതമ്പ് ദോശയുടെ ടേസ്റ്റ് അല്ല ഇതിന്. ഇതിന് വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ളൊരു breakfast ഓപ്ഷനാണ്. നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ വൈകുന്നേരം എൻ്റെ മകൻ വളരെ പിക്കി ഈറ്ററായ ഒരു കുട്ടിയാണ്. അവന് ഞാനിത് വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഏലക്കയും പഞ്ചസാരയും നന്നായി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം നിങ്ങൾ നോക്കിയാൽ മതി. അരച്ച് കഴിയുമ്പോൾ ബാറ്ററിൽ ഏലക്കയുടെ മണം ഇച്ചിരി കൂടി വേണമെന്ന് തോന്നണമെങ്കിൽ കുറച്ചുകൂടെ പൊടിച്ച് ചേർക്കാം. അതുപോലെ തന്നെ പഞ്ചസാരയും. അവനിത് വളരെ ഇഷ്ടമാണ്. അവനിത് കറിയൊന്നും വേണ്ട, അവനിത് വെറുതെ കഴിച്ചോളും. ഞാനിപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഇവിടെ breakfast ഓപ്ഷനായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഇവിടെ ബീഫ് കറിയുണ്ട്. ഞാൻ കാണിച്ചു തരാം. ബീഫ് കറിയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോംബോ ആണ്. എത്ര എണ്ണം വേണമെങ്കിലും നമ്മൾ കഴിക്കും. കണ്ടില്ലേ, എളുപ്പമല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.